ഹായ് കൂട്ടുകാരെ, സുജാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ, അടുത്ത സൺഡേയിൽ ഓണമൊക്കെയാണ്. അപ്പം അതിനു മുന്നേ നമുക്ക് ചെറിയ ചെറിയ ഒരു പരിപാടികൾ, അതായത് വലിയ രീതിയിലൊന്നുമില്ല, ഇതൊരു രണ്ട് മൂന്ന് കിലോ കായ, ഇച്ചിരി കപ്പ, പിന്നെ ഇച്ചിരി പിന്നെ പക്കാവട, അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. ഏഹ് എല്ലാം ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കത്തുള്ളൂ, എല്ലാം ഉണ്ടാക്കും പക്ഷെ. ഏഹ് അപ്പം അതിനു വേണ്ടി ഞാൻ എന്താ രണ്ട് കിലോ കായ എടുത്തിട്ടുണ്ട്. അത് വറക്കാനായിട്ട് പൊളിക്കുകയാണ്. ഇത് പൊളിച്ച് കഴിഞ്ഞ് ഇത് വറക്കുന്നതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നേക്കാൾ അറിയാവുന്നവരായിരിക്കും നിങ്ങൾ, എന്നാലും ഞാൻ ചെയ്യുന്ന രീതികളാണ് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത്. എന്നേക്കാൾ അറിവുള്ളവരായിരിക്കുമല്ലോ ഈ കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരും. എന്നാലും സാരമില്ല, എൻ്റെ എൻ്റെ അറിവ് വെച്ചുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും. ഏഹ് അപ്പം നിങ്ങളെല്ലാവരും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കാണും, അല്ലെ ഉണ്ടാക്കാൻ തുടങ്ങുന്നവരായിരിക്കും, അല്ലെ മേടിക്കാൻ പോയവരായിരിക്കും, എല്ലാമായിരിക്കും. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എനിക്കൊന്ന് പങ്കുവെക്കണേ. ഇപ്പം വേണ്ട കായെല്ലാം ഞാൻ പൊളിച്ചു കഴിഞ്ഞേ പൊളിച്ചു കഴിഞ്ഞ് ഇനി വേണ്ട കായെല്ലാം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി കഴുകി വൃത്തിയാക്കി നമ്മളിത് വാലയ്ക്ക് വെക്കും. വാലയ്ക്ക് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇതെല്ലാം തന്നെ ഉണ്ട്, ഇച്ചിരി ഇച്ചിരി പറ്റി ഇരിപ്പൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ കളഞ്ഞ് നീറ്റായിരിക്കണം. അരിയുന്നതെല്ലാം ഒരേ സൈസിലായിരിക്കണം, മനസ്സിലായോ? അരിച്ചിൽ ഒരേ സൈസായിരിക്കണം, അല്ലാതെ ഒന്ന് ചെറുത് ഒന്ന് വലുതായ മൂപ്പിനും വ്യത്യാസം വരും. തന്നെയല്ല അതിനൊരു ഭംഗിയില്ല. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുന്നതിലും അരിച്ചിലൊക്കെ വലിയൊരു പങ്കുണ്ട്. ഏഹ് വൃത്തിയായിട്ട് അരിയുന്നതിലൊക്കെ ഒരു പങ്കുണ്ട്. അല്ല വെട്ടിക്കണ്ടിച്ച് പറിച്ചിടുന്നതിൽ അവിയൽ വെക്കുമ്പോൾ സാമ്പാറായിട്ട്, സാമ്പാർ വെക്കുമ്പോൾ അവിയലായിട്ട് ഒന്നും അരിഞ്ഞാൽ അത് നമുക്ക് കൂട്ടാൻ തോന്നത്തില്ല, എത്ര ടേസ്റ്റ് ഉള്ളതാണെന്ന് പറയുന്നത്. ആ അരിച്ചിലൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് ഈ കായയുടെ തുമ്പ് അപ്പുറം ഇപ്പുറം കണ്ടിച്ചതിന് എല്ലാം ഒരേപോലെ അരിഞ്ഞ് വൃത്തിയാക്കി ഇനിയും ചെയ്യണം. ഇപ്പൊ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അരിഞ്ഞിട്ട് വറുത്തിട്ട് ഇനി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, തണ്ട നമ്മൾ കായൊക്കെ അരിഞ്ഞ് നല്ല താല് എന്തുവാ പറയുന്നത്, ഇത് അത്ത ഇട്ട് വെക്കുന്നത് പോലെ വെച്ചിട്ടുണ്ട്. കാരണം ഒന്നിനൊന്ന് തൊടാതെ ഏഹ് തീരെ നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്, കണ്ടോ. ഇനി എണ്ണ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇനി ഇതിട്ട് വറക്കാം. അപ്പൊ ഞാൻ ഇടട്ടെ. പോലെ പൊള്ളി വരുന്നത് കണ്ടോ. നമ്മൾ കനം കുറച്ച് അരിയുമ്പോഴാണ് ഇത്രയും ഇതിൽ വരുന്നത്. നല്ല പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളിക്കോളും. നമ്മൾ ഞാൻ ഒരു കിലോ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അത്രയും വേണ്ട എന്നുവെച്ചാൽ കാ കുറച്ചേ ഉള്ളൂ, അത് വേണ്ട. പക്ഷെ ഞാനങ്ങ് ഇട്ടു, ബാക്കി ഓരോന്നൊക്കെ വറക്കാനുണ്ടല്ലോ, അതുകൊണ്ട്.
കൂട്ടുകാരെ, ഇതാണ്ട് ഇതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ഉപ്പ് അതിന് ചെയ്യണം. നമ്മൾ സാധാരണ ഉണ്ടല്ലോ മിക്കവരും അതിനകത്തോട്ട് ഉണ്ടോ ഇങ്ങനെ കലക്കി നമ്മളവിടെ വെക്കുക. എന്നിട്ട് ഈ ഉപ്പേരി കോരുക. ഇത് മൂത്തിട്ടുണ്ടേ, നമുക്കന്നേരം ഇത് കോരാങ്ങ്. കണ്ടോ, നല്ല പരുവായിട്ടുണ്ട്. കണ്ടോ, കിലുക്കം കേട്ടല്ലോ. ഓ, എന്തോ ശബ്ദമായത് നോക്കിയേ. എന്താ അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എന്തായിരിക്കും? ഏ കണ്ടോ, അളവ് കുറവാണേ, ഒത്തിരി വേണ്ട. അഞ്ചാറെണ്ണം വെച്ചൊക്കെ അല്ലേ തിന്നത്തുള്ളൂ. പിള്ളേർക്ക് കയറി ഇറങ്ങി ഒന്നോ രണ്ടോ ഒക്കെ തിന്നണം. ആ ഉണ്ടാക്കുന്ന അന്നൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നൊന്നും ആരും തിന്നത്തില്ല. പിന്നെ ഓണത്തിന് ഇതൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ, അതുകൊണ്ട് നമ്മളങ്ങ് ചെയ്യുന്നതാ. ഇതേണ്ട, നമ്മൾ ഉപ്പേരി കോരി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതിലേക്കാണ് നമ്മൾ ഉപ്പ് തളിച്ചു കൊടുക്കുന്നത്. ഒരു ശകല ഉപ്പ് തളിച്ചു കൊടുക്കുക. ഒത്തിരി ആവരുതേ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിലെല്ലാം ആയിക്കോളും. അല്ലാതെ നമ്മൾ എണ്ണയ്ക്കകത്ത്, ചിലർ എണ്ണയ്ക്കകത്തോട്ട് കോരി ഒഴിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഇതാണ്ട് ഇപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്കെല്ലാം ഞാൻ ഉപ്പേരി ഉണ്ട് ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. അതിനകത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് അരിഞ്ഞേക്കുന്നത്. കണ്ടോ, ഏതെടുത്താലും നല്ല സോഫ്റ്റാ, ഒരേ അളവില്. നമ്മൾ മെഷീനൊന്നും വെച്ചല്ല അരിഞ്ഞേക്കുന്നത്, കൈ കൊണ്ട് അരിഞ്ഞെടുത്തതാ നമ്മൾ. കണ്ടോ, അതുകൊണ്ട് ഇത് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോ തന്നെ അത് പുള്ളി നല്ല രുചിയോടുകൂടി കിട്ടൂട്ടെ. എപ്പോഴാണെന്ന് പറഞ്ഞാലും നമ്മൾ കൈകൊണ്ടുണ്ടാക്കുന്ന ആഹാരങ്ങൾക്കാണ് ഒരു പ്രത്യേക രുചിയാ. അല്ലാതെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിച്ച് റെഡിമെയ്ഡ് മേടിച്ച് തിന്നുന്നതിനൊന്നും ഒരു രുചിയില്ല. നമ്മൾ എപ്പോഴും കൈകൊണ്ടുണ്ടാക്കി തിന്നുക. കൈകൊണ്ട് നമ്മൾ സ്വയം പാചകം ചെയ്ത് തിന്നുന്ന രുചിയും വൃത്തിയെല്ലാം അത് തന്നെ. ഏഹ് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം എന്താ ഞാൻ എൻ്റെ മക്കൾ, ആങ്ങളയുടെ മക്കളും കൊച്ചുമോനും ഒക്കെ ഉണ്ട് ഇവിടെ. അവരൊക്കെ ഭയങ്കര തീറ്റിക്കാരുതി ഭയങ്കര ഇതാ, മാമി ഉണ്ടാക്കിയത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറ്റവും കുറവും ഒക്കെ വരും. പക്ഷെ ഈ കാര്യത്തിൽ അവർ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി തന്നിരിക്കുകയാണ് എനിക്ക്. നല്ല സൂപ്പറാണെന്ന് അവർ പറഞ്ഞു. അപ്പൊ നമുക്ക് ആ അഭിപ്രായം അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇതാ മക്കളെ, ചാക്കോ മോനെ, ആ അതേണ്ട, എങ്ങനെ ഉണ്ടായിരുന്നു സുജമ്മ ഉണ്ടാക്കിയ ഉപ്പേരി?
എന്താ?
ഗൈസ് ഗൂസ് ഒന്നും പറയണ്ട, ഈ ഉപ്പേരി സുജമ്മ ഉണ്ടാക്കിയ ഗൈസ് ഒന്നും പറയണ്ട മോനെ.
ഇത് കൊള്ളാം, സുജാമ ഉണ്ടാക്കിയത് കടയേക്കാളും മേടിക്കാൻ നല്ല രുചിയൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതേ കൂടെ ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ ഗൈസ്. ഓക്കെ,
കണ്ടോ, ഇത് കണ്ണാടി ചില്ല് പോലെ ഇരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്ത് മാമി ഉണ്ടാക്കിയോണ്ട് പറയല്ല, ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഇത് കണ്ടോ, ക്രിസ്പി ക്രിസ്പി പോലെ ഇരിക്കുകയാണ്, കണ്ണാടി ചില്ല് പോലെ ഇരിക്കും കണ്ടോ. അയ്യോ, പെർഫെക്റ്റ്.